എല്ലാവർക്കും ELEGANZ Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് 499 രൂപ മാത്രം റേറ്റ് വരുന്ന ബാട്ടിക് പ്രിന്റിൽ വരുന്ന കോട്ടൺ മെറ്റീരിയൽസിന്റെ കളക്ഷനാണ്. നല്ല സൂപ്പർ കളർ ഷെയ്ഡുകളാണ് കേട്ടോ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 5 കളർ ഷെയ്ഡുകൾ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ 5 കളർ ഷെയ്ഡുകളിലാണ് നമ്മൾ കൊണ്ടുവന്നത്. 499 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് വരും. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. ഫസ്റ്റ് വൺ വരുമ്പോൾ ഈ ഒരു കളർ ഷെയ്ഡിൽ വരും. നല്ലൊരു ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടോപ്പിൻ്റെ പോർഷനും ബോട്ടത്തിൻ്റെ പോർഷനും സെയിം നമുക്ക് ടോപ്പ് അടിക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കാരണം അത്ര ഭംഗിയുള്ളൊരു ലോവർ പോർഷനാണ് വന്നേക്കുന്നത്. ഷോള് മാത്രമേ കോട്ടൺ അല്ലാത്തുള്ളൂ. പാൻറ്റും ടോപ്പിൻ്റെ മെറ്റീരിയലും കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. ഇത് വരും. ഇങ്ങനെയാണ് കേട്ടോ ഫുൾ ലുക്ക് വരുന്നത്. ടോപ്പിൻ്റെ ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. അതുപോലെ ബോട്ടം വരുന്നത് ഇത് വരും. ബോട്ടത്തിൻ്റെ മെറ്റീരിയലും സെയിം നല്ലൊരു ടോപ്പ് നമുക്ക് തയ്ച്ചെടുക്കാവുന്ന രീതിയിലുള്ള നല്ലൊരു പ്രിൻ്റാണ് വന്നേക്കണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പം ഇതാണ് ടോപ്പും ബോട്ടം വരുന്നത്. ഇനി നമുക്ക് ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതിൻ്റെ നല്ല കോട്ടൺ ആട്ടോ വന്നേക്കണേ. ബോട്ടം അതെ ടോപ്പും അതെ നല്ല കോട്ടൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നമുക്ക് ദുപ്പട്ട വരുന്നത് ഒരു സോഫ്റ്റ് ദുപ്പട്ടയാണ് കേട്ടോ. റിങ്കിൾഡ് ആയിട്ട് വന്നിട്ടുള്ള സോഫ്റ്റ് ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. അതായത് ആ ബോട്ടത്തിൻ്റെ അതേ മെറ്റീരിയൽ തന്നെയാണ്, സോറി അതേ ഡിസൈൻ തന്നെയാണ് ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. ഇത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഓരോന്നിൻ്റെയും ബോട്ടം ചെറിയ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. പ്രിൻറ്റിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ആ ബോട്ടത്തിൻ്റെ സെയിം പ്രിൻറ്റ് തന്നെയാണ് നമ്മൾ ദുപ്പട്ടയിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈറ്റ് ആണെങ്കിൽ പോലും നല്ല കോട്ടൺ ആണ്. വൈറ്റ് ആണെങ്കിൽ പോലും ചെറിയ ചെറിയൊരു ഡിസൈൻ, ആദ്യത്തേൽ നമ്മളൊരു മംഗോ ഡിസൈൻ ആയിരുന്നു. ഇതിൽ വരുമ്പോഴത്തേക്കും ബോട്ടം വരുന്നത് മറ്റൊരു ഡിസൈനാണ്. വൈറ്റ് ആണ് വരുന്നത്. വൈറ്റിൽ എന്താണോ ഒരു ചെറിയ ഡിസൈൻ അത്രയാണ് അതാണ് വരുന്നത്. ഇനി നമുക്ക് ടോപ്പ് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിൻ്റെ പോർഷൻ ഇത് വരും കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇത് വരും. ബോട്ടം വരുമ്പോൾ ഇത് വരും. ഇനി നമുക്ക് ദുപ്പട്ട വരുന്നത് സെയിം, നമ്മൾ ബോട്ടം ഏതാണോ കണ്ടത് അത് തന്നെയാണ് ദുപ്പട്ടയായിട്ട് വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. ദുപ്പട്ട വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. അടുത്തത് വരുമ്പം നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് വരും. ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷനാണ് വരുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ കളർ കണ്ടോ? ബോട്ടത്തിൽ ചെറിയൊരു പ്രിൻ്റ് ഉണ്ട്. അതായത് ഈ ദുപ്പട്ടയിൽ വന്നേക്കുന്ന സെയിം പ്രിൻ്റ് തന്നെ കേട്ടോ. ഇതാണ് ബോട്ടത്തിന് തന്നെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ രണ്ട് ടോപ്പ് തയ്ക്കാനായിട്ട് പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇങ്ങനെ വരും. ബോട്ടത്തിൻ്റെ ഈ സെയിം പ്രിൻ്റ് തന്നെയാണ് ബോട്ടത്തിൽ വന്നേക്കുന്നത്. കുറച്ചുകൂടി തെളിഞ്ഞ പ്രിൻ്റ് ആയിരിക്കും ബോട്ടത്തിൽ കൊടുത്തേക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ അറ്റം കാണാമല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബാട്ടിക് പ്രിൻ്റാണ് ടോപ്പിന് കൊടുത്തേക്കുന്ന മെറ്റീരിയൽ. നല്ലൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ, ബ്ലാക്കും വൈറ്റും.
നമുക്ക് അടുത്ത് വരുന്ന ഈ ഒരു ഷെയ്ഡാണ്. റെഡ് കളർ, പ്യുവർ റെഡ് അല്ല, റെഡും പീച്ചും കൂടി ചേർന്നിട്ടൊരു കളർ വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. ഇതിൻ്റെ ബോട്ടം വരുമ്പോഴത്തേക്കും ഇതുപോലെ ഈ വൈറ്റിൽ വരുന്ന ഈ ലൈൻസാണ് വരുന്നത്. ദുപ്പട്ട ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും ബോട്ടം ഏതാണ് വരുന്നതെന്ന്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഇത് വരും, അതായത് വൈറ്റിൽ ചെറിയൊരു ലൈൻസ് പോലെ, അതാണ് ഇനി ബോട്ടത്തിൻ്റെ പോർഷൻ വരുന്നത്. ബാട്ടിക് പ്രിൻ്റാണ് ടോപ്പിൽ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റ്. 499 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡ് വരും. ഇതാണ് ആ ഷെയ്ഡ് വരുന്നത്. സ്കൈ ബ്ലൂ ഷെയ്ഡിനകത്ത് നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് പ്രിൻ്റാണ് ബോട്ടത്തിന് കൊടുത്തേക്കുന്നത്. അതേ സ്കൈ ബ്ലൂ തന്നെയാണ് കേട്ടോ. ഇതുകൊണ്ടൊക്കെ ടോപ്പ് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ആ ബോട്ടത്തിൻ്റെ പോർഷനും കൊണ്ട് ടോപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അതായത് ഇങ്ങനെ വരും. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. ബോട്ടത്തിൻ്റെ പോർഷനിലുള്ള പ്രിൻ്റ് വരുന്നത് ഇങ്ങനെയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇത് വരും. ടോപ്പൊക്കെ നല്ല ലെങ്ത്തുള്ള മെറ്റീരിയലാണ് വന്നേക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് ബോട്ടം വരുന്നതും അതുപോലെ ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നതും പ്യുവർ കോട്ടൺ ആണ്. ദുപ്പട്ട മാത്രമേ കോട്ടൺ അല്ലാത്തുള്ളൂ. സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. നമുക്ക് ഇടാനൊക്കെ ഒരു ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളക്ഷൻ വരുന്നത്. 5 കളർ ഷെയ്ഡുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ വരുന്നത് ബാട്ടിക് പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. 5 കളർ ഷെയ്ഡുകൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ റേറ്റ് വരുന്നത് 499 രൂപയാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുപോലെ നമ്മുടെ ലാസ്റ്റ് ഒരു കമൻറ്റ് വിന്നർ എടുക്കാനുണ്ട്. നമ്മുടെ ലാസ്റ്റ് 3 വീഡിയോയുടെ കമൻറ്റ് നോക്കിയിട്ടായിരുന്നു ആ കമൻറ്റ് വിന്നറുടെ കാര്യം പറഞ്ഞിരുന്നത്. അപ്പോൾ എല്ലാം ഒന്നും വായിച്ചു കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരുടെയും എല്ലാ കമൻസും നോക്കിയതിന് ശേഷമായിരിക്കും നമ്മൾ കമൻറ്റ് വിന്നർ എടുക്കണം. അപ്പോൾ അതിൻ്റെ അടുത്ത ദിവസത്തെ വീഡിയോയിൽ പറയാം കേട്ടോ, അത് ആരായിരിക്കും അതിൻ്റെ കമൻറ്റ് വിന്നർ എന്നുള്ളത്. അപ്പോൾ അതുപോലെ നമ്മുടെ ഓരോ വീഡിയോയ്ക്കും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ലൈക്കും ഒക്കെ നൽകുക കേട്ടോ. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കമൻറ്റ് വിന്നർ എടുക്കുന്നതാണ്. നമ്മൾ ലാസ്റ്റ് എടുത്ത കമൻറ്റ് വിന്നർ മൂന്ന് ദിവസത്തെ ആയിരുന്നു. അതുപോലെ നമ്മൾ വീക്കിലിയും ഒക്കെ നമ്മൾ കമൻറ്റ് വിന്നേഴ്സിന് എടുക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ പുതിയ ആളുകളിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കുക. നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിലേക്കും ഒക്കെ എത്തിക്കുക. കാരണം ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ churidhar മെറ്റീരിയൽസും സാരീസും വരുന്ന ഒരു ചാനൽ തന്നെയാണ് നമ്മളുടേത്. അപ്പം മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പം അവർക്കും കൂടി പ്രയോജനപ്രദമാവുന്ന രീതിയിൽ നമുക്ക് ഐറ്റം പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ എല്ലാ ദിവസവും വൈകിട്ട് ഇപ്പം നിലവിൽ നമ്മൾ 6 മണിക്കാണ് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമുണ്ട് പർച്ചേസ് ചെയ്യാനായിട്ട്. പിന്നെ 1-2 ഐറ്റംസൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ടായി തീരുന്ന ഐറ്റംസ് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. അപ്പം ഞാനത് തീർച്ചയായിട്ടും നമ്മൾ റീസ്റ്റോക്ക് കൊടുക്കുന്നുണ്ട്. റീസ്റ്റോക്ക് കിട്ടിയാൽ ഉടൻ തന്നെ നമ്മൾ വീഡിയോസ് ഇടും. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്തതിനൊക്കെ നന്ദി. അപ്പോൾ വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ വിട്ടുപോകരുത്. അപ്പം ഒരുപാട് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം.